പീച്ചിങ്ങയും പരിപ്പും കൊണ്ട് തേങ്ങ ചേർക്കാതെ സിമ്പിളായും നല്ല ടേസ്റ്റിയായും ഒരു കറി ഉണ്ടാക്കാം. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിനു വേണ്ടി അരക്കപ്പ് തൂരപ്പരിപ്പാണ്. ഇത് നന്നായി കഴുകിയെടുക്കണം. വെള്ളമൊഴിച്ച് കുറച്ച് സമയം കുതിർക്കാൻ വെക്കാം. പീച്ചിങ്ങ നല്ല വൃത്തിയാക്കി കഴുകി നുറുക്കിയെടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് എടുത്തത്. കുക്കറിലേക്ക് പരിപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് പരിപ്പ് വേവിച്ചെടുക്കണം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഉടച്ചെടുക്കണം. പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് പത്ത് ചെറിയുള്ളി നെടുകെ കീറിയതും മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് വീണ്ടും വഴറ്റാം. പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കണം. പീച്ചിങ്ങ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉടച്ചു വെച്ച പരിപ്പ് ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാറ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വന്നാൽ തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ peechinga parippu curry റെഡി ആയിട്ടുണ്ട്.